ഡിസ്കും ഡിസ്ക് സംബന്ധമായിട്ടുള്ള അസുഖങ്ങളുള്ള ഒരുപാട് ആളുകളെ നമുക്ക് ചുറ്റും നമുക്കിപ്പോൾ കാണാൻ പറ്റുന്നുണ്ട്. ഒ പിയിൽ പേഷ്യൻസ് വരുന്ന സമയത്ത് അസുഖങ്ങളെക്കുറിച്ച് അറിഞ്ഞ് അവരെ അസസ്മെന്റ് ഒക്കെ എടുത്ത് ട്രീറ്റ്മെന്റ് ഒക്കെ പറഞ്ഞു കഴിയുമ്പോൾ അവർ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഡോക്ടറെ എന്താണ് എനിക്ക് ഡിസ്ക് ബൾജ് വരാനുള്ള കാരണം? എനിക്ക് വീഴ്ചയൊന്നും ഉണ്ടായിട്ടില്ല, പിന്നെ എങ്ങനെയാണ് എനിക്ക് ഈ ഡിസ്കിന്റെ പ്രോബ്ലം വന്നത്? എല്ലാവർക്കും അറിയുന്ന പോലെ വീഴ്ച അല്ലെങ്കിൽ ട്രോമ എന്ന് പറയുന്നത് ഡിസ്ക് ബൾജ് വരാനുള്ള ഒരു പ്രധാന കാരണമാണ്. പക്ഷേ അതേപോലെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരുപാട് കാരണങ്ങൾ വേറെയുണ്ട്. അപ്പൊ അതിലൊന്ന് പ്രധാനപ്പെട്ടതായിട്ടുള്ളതാണ് ഓവർ വെയിറ്റ് എന്ന് പറയുന്നത്. അതായത് നമ്മുടെ ബോഡിയുടെ ഭാരം കൂടുതലായിട്ട് വരുന്ന സമയത്ത് അത് നട്ടെല്ലിന്റെ മുകളിലേക്ക് അതിന്റെ ലോഡ് കൂടുതലായിട്ട് വരുമ്പോൾ അത് പോകെ പോകെ ഡിസ്കിന്റെ പ്രശ്നമായിട്ട് വരാറുണ്ട്. അതേപോലെ പോസ്റ്റർ, നമ്മൾ ഇരിക്കുന്നത് ഒരു ശരിയായ പോസ്റ്റർ അല്ല, ഒരു പുവർ പോസ്റ്റർ ആണ് എങ്കിൽ അതും കുറച്ചു കാലം കഴിയുമ്പം നട്ടെല്ലിന്റെ മസിൽസിനും ജോയിന്റ്സിനും ലിഗമെന്റ്സിനും ഒക്കെ സ്ട്രെയിൻ വന്ന് ഡിസ്ക് ബൾജിലേക്ക് പോകും. അതായത് നട്ടെല്ലിന്റെ കർവേച്ചർ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടുള്ള ഒരു പോസ്റ്ററാണ് നമ്മൾ എപ്പോഴും ഫോളോ ചെയ്യേണ്ടത്. അതുപോലെ നമ്മൾ വെയിറ്റ് എടുക്കുന്ന സമയത്ത് പുവർ വെയിറ്റ് ലിഫ്റ്റിംഗ് ടെക്നിക്സ്, കൃത്യമായ രീതിയിലല്ല നമ്മൾ വെയിറ്റ് എടുക്കുന്നതെങ്കിൽ അതും ഡിസ്ക് ബൾജ് ഉണ്ടാക്കും. നമ്മൾ വെയിറ്റ് എടുക്കുന്ന സമയത്ത് എപ്പോഴും നമ്മുടെ നട്ടെല്ല് സ്ട്രെയിറ്റ് ആയിട്ടും അതേപോലെ കാലിന്റെ മസിൽസിനും കൂടെ ആ ഒരു ഫോഴ്സ് വരുന്ന രീതിയിലായിരിക്കണം നമ്മൾ വെയിറ്റ് എടുക്കേണ്ടത്. അതായത് മുട്ട് മടക്കി നട്ടെല്ല് സ്ട്രെയിറ്റ് ആയി വരുന്ന രീതിയിൽ വേണം വെയിറ്റ് ലിഫ്റ്റ് ചെയ്യാനായിട്ട്. നേരെ കുനിഞ്ഞ് വെയിറ്റ് എടുക്കാം, അല്ലെങ്കിൽ ഓവർ the shoulders wait എടുക്കുക, ട്വിസ്റ്റ് ചെയ്ത് വെയിറ്റ് എടുക്കുക, അതൊക്കെ ഡിസ്ക് ബൾജ് ഉണ്ടാവാനുള്ള കാരണങ്ങളാണ്. പിന്നീട് വരുന്നൊരു കാര്യം ജനിതകപരമായിട്ടുള്ള കാര്യങ്ങൾ, അതായത് പാരമ്പര്യമായിട്ടുള്ള ചില ഘടകങ്ങൾ, ചില ജീനുകളൊക്കെ നമുക്ക് ഡിസ്കിന്റെ ബൾജ് ഉണ്ടാവുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ മറ്റൊരു കാര്യമാണ് സ്മോക്കിംഗ് അല്ലെങ്കിൽ ആൽക്കഹോൾ എന്ന് പറയുന്നത്. കൂടുതലായിട്ട് സ്മോക്കിംഗ് അല്ലെങ്കിൽ ആൽക്കഹോൾ ഹാബിറ്റ് ഉള്ള ആളുകൾക്കും ഡിസ്ക് ബൾജ് വരാനുള്ള ഒരു ചാൻസ് കൂടുതലായിട്ടുണ്ട്. അതേപോലെ മെന്റൽ സ്ട്രെസ് കൂടുതലുള്ള ആളുകൾക്കും ഡിസ്കിന്റെ ഇഷ്യൂ, അത് സ്ട്രെസ് കൂടുതലുള്ള ആളുകൾക്ക് ഒരു മസിൽസിന് കൂടുതലായിട്ടൊരു ടൈറ്റ്നെസ് വരാനും ഒരു സ്പാസം വരാനും ഒക്കെ കാരണമാവുകയും അത് പോകെ പോകെ ഡിസ്കിന്റെ പ്രശ്നമായിട്ട് വരികയും ചെയ്യുന്നത് കാണാറുണ്ട്. അങ്ങനെ ഒരുപാട് കാരണങ്ങൾ ഡിസ്ക് ബൾജ് ഉണ്ടാവാനായിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു സെഡന്ററി ലൈഫ് സ്റ്റൈലും എക്സസൈസ് ഇല്ലായ്മയും ഒക്കെയാണ് പ്രധാനപ്പെട്ട കാരണങ്ങളായിട്ട് വരുന്നത്.